മട്ടന്നൂർ നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന കർഷക ദിനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുഖ്യ ആഹാരമായിട്ടുള്ള അരിക്ക് വേണ്ടി നമ്മൾ അന്യ സംസ്ഥാനത്തിനെയാണ് ആശ്രയിക്കുന്നത്. അതൊരു കുറ്റമായിട്ടല്ല നമ്മൾ കാണുന്നത്. കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയാണ് പ്രധാനം. ജനസംഖ്യ മൂന്നേ മുക്കാൽ കോടിയാണ്. മൂന്നേ മുക്കാൽ കോടി ജനങ്ങളുണ്ട്. ജനസാന്ദ്രത കൂടുതലും വിസ്തൃതി കുറഞ്ഞതുമായുള്ളൊരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമി കൃഷിക്ക് വേണ്ടി കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ജനസംഖ്യ കുറഞ്ഞ കാലത്ത് തൊള്ളായിരത്തി അൻപതുകളിൽ കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കൃഷിഭൂമി കൃഷിക്കാരന് ലഭിക്കുക എന്നുള്ളതായിരുന്നു. ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിൽ കർഷക പ്രസ്ഥാനം രൂപപ്പെട്ടത്. കൃഷിഭൂമി കൃഷിക്കാരന് ലഭിക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത് കൃഷിഭൂമി കയ്യിൽ ആക്കിയവര് പിന്നീട് ആ കൃഷിഭൂമി എന്ത് ചെയ്തു? നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ആ കൃഷിഭൂമിയെ ഇപ്പോൾ കൃഷിഭൂമിയാക്കി നിലനിർത്താൻ എന്താണ് നാം ചെയ്യുന്നത്? ചെയ്യാൻ സാധിക്കില്ല. കാരണം അണുകുടുംബത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ലഭിച്ചിട്ടുള്ള ഭൂമിയെ മക്കൾക്ക് വിഭജിച്ചു കൊടുത്ത് ഒരു പറമ്പിനകത്ത് അഞ്ച് വീടുകളും അഞ്ച് കിണറുകളും വരുന്ന ഒരു കാലഘട്ടത്തിൽ കൃഷിയെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുമോ? കാടുകൾ വെട്ടിത്തെളിച്ചാണ് കൃഷിഭൂമിയെ വീണ്ടെടുത്തിരുന്നത് മനുഷ്യൻ. വന്യമൃഗങ്ങളോട് ഏറ്റുമുട്ടി, കാട്ടാനകളോടും കാട്ടുമൃഗങ്ങളോടും ഏറ്റുമുട്ടി കാട് വെട്ടിത്തെളിച്ച് കൃഷി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം നടത്തിയ മനുഷ്യൻ. ഇന്നും കാട് വെട്ടിത്തെളിക്കുന്നുണ്ട്, പക്ഷെ കൃഷിക്ക് വേണ്ടിയാണോ? നമ്മൾ ആലോചിക്കേണ്ടതാണ്. കാടിന്റെ വിസ്തൃതി കുറയുന്നു, വനത്തിന്റെ വിസ്തൃതി കേരളത്തിൽ കുറയുന്നു. പക്ഷേ ആ വനമേഖലയിൽ കൃഷി ചെയ്യുന്നുണ്ടോ? തോട്ടങ്ങളാണോ? അല്ല. നമ്മൾ ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിനെ കുറിച്ച് വളരെയധികം വാചാലരാകുന്നു നമ്മൾ. ഭൂമിയെ ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കാൻ നാം ശ്രമിക്കുമോ അതിനനുസൃതമായിട്ട് ഭൂമിയിൽ നിന്ന് അതിൻ്റെ പ്രതികരണങ്ങൾ ഉണ്ടാകും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ?
എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.